ആ ഫാമിലിയിൽ ഈ അപകടം സംഭവിച്ചിരിക്കുന്നത് ആ രണ്ട് സ്ത്രീയും ഒരു ആണും മുമ്പേ പോകുന്നുണ്ട് എൻ്റെ ബാക്കേ ഉള്ള ആ സ്ത്രീക്കാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ അവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട് ആ സൈഡിലായിട്ടാണ് ഈ പെട്ടെന്ന് തന്നെ ഈ കുഴിയിലേക്ക് ആ സ്ത്രീ വീഴുന്നത് വലിയൊരു കുഴിയായിട്ട് കണ്ട അകത്തേക്ക് വീണു അതിൻ്റെ കൂട്ടത്തിൽ ഒരാളും കൂടെ വീഴുന്നുണ്ട് പക്ഷേ ആ പുള്ളി എങ്ങനെ രക്ഷപ്പെട്ടു മറ്റുള്ളവരൊക്കെ പിടിച്ച് കയറ്റി അതെ മേളിലേക്ക് കയറി ആ സ്ത്രീ അകത്തേക്ക് പോവാണ് ചെയ്തത് അതൊരു ഡ്രെയിനേജ് കുഴിയാണ് ശരിക്കും അപ്പോൾ നോക്കുമ്പോൾ കാണുമ്പോൾ ശരിക്കും ഇത് സംഭവിച്ചിരിക്കുന്ന രാവിലെ ഒരു ഏഴ് നാൽപ്പത്തഞ്ചാ എന്നാണ് പറഞ്ഞത് ശരിക്കും ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന സമയം വൈകുന്നേരം ഒരു നാലര അഞ്ച് മണിയായി അവിടെ ഇപ്പോൾ നോക്കുമ്പോൾ പറയും അവിടെ മെയിൻ ആൾക്കാരൊക്കെ വരുന്നുണ്ട് പോലീസിനെ ഹൈ ഇരിക്കുന്ന ഓഫീസേഴ്സൊക്കെ എത്തിയിട്ടുണ്ട് അവർ മീഡിയസിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട് ശരിക്കും രാവിലെ ഏഴ് നാൽപ്പത് സംഭവിച്ചതാണ് പക്ഷേ ഒരു അഞ്ച് ആറ് മണിയായിട്ടും ആ പുള്ളിക്കരിയെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല അവർ മാക്സിമം ജെ സി ബിയും ഇതൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യുന്നുണ്ട് അതുപോലെ ഫയർഫോഴ്സിൻ്റെ ആൾക്കാരുണ്ട് അവരെല്ലാം സെർച്ച് ചെയ്യുന്നുണ്ട് Masih itu mandor terak kalau

மாதையா அவங்க மகன் சார் சூர்யா

இது அங்க இருந்து என்ன ஆயிடுச்சு உள்ள இவங்களும் சேர்ந்து போயிட்டாங்க அந்த இதை குடிச்சு இவங்கதான் ஏறி மேல வந்து அந்த காயோட சரிங்களா அந்த காயோட இருக்கும் கால கால காய இருக்கு அத தப்பிச்சு நான் வந்துட்டேன் அண்ணா நீங்க என்ன டூரிஸ்டா அந்த கூட வந்தீங்க கூட வந்துதானே நாளு நான் உங்க வீட்டு பேரு ஐயோ தானே டூரிஸ்டா நான் ஸ்கூல்ல முடிஞ்ச ஹெல்ப் பண்ணுங்க நான் உங்களுக்கு கண்டிப்பா இல்ல ശരിക്കും ആ നേരത്തെ സംസാരിച്ചാൽ സ്ത്രീകൾ തമിഴ് സ്ത്രീകളാണ് പക്ഷെ അവർ താമസിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ വീണ സ്ത്രീയും താമസിക്കുന്നതെന്നാണ് പറയുന്നത് അത് വീണതിരിക്കുന്ന ആന്ധ്ര ആന്ധ്രാപ്രദേശിലെ ആൾക്കാരാണ് ആന്ധ്രയിലെ ആൾ സ്ത്രീയാണ് വീണിരിക്കുന്നത് അവർ പറയുന്നത് അതിൻ്റെ കൂട്ടത്തിൽ വീണ വീഴാൻ പോയൊരു ആളാണ് ആ ബ്ലാക്ക് ടീഷർട്ടിട്ട് സംസാരിച്ചത് പുള്ളി അത്ഭുത അത്ഭുതപരമായിട്ട് രക്ഷപ്പെട്ടതാണ് പുള്ളി കയ്യിലും കാറിലൊക്കെ ചെറിയ പരുക്കുണ്ടെന്ന് പറയുന്നുണ്ട്

அவங்க தூக்கி ஒழுங்கு போயிடல தூக்கிருக்கேன் அதை தூக்கறதுக்கு உங்க ഇന്ന് എനിക്ക് ഓഫായിരുന്നു അപ്പോഴാണ് ജസ്റ്റ് നടക്കാൻ ഇറങ്ങിയ വൈകുന്നേരം അപ്പോഴാണ് കണ്ടത് ചെയ്തത് അപ്പം അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കണ്ടെത്താനുള്ള ശ്രമം മാക്സിമം നോക്കുന്നുണ്ട് അവർ മണ്ണൊക്കെ മാറ്റി നോക്കുന്നുണ്ട് അവിടെ നിന്ന് ശരിക്കും ഡ്രെയിനേജ് ആണോ അതും എന്താണെന്നുള്ളത് കറക്റ്റ് ഒരു അറിയുന്നില്ല ഇവിടെ വരുന്നവർ വളരെ ശ്രദ്ധിക്കുക കറക്റ്റായിട്ടുള്ള സ്ഥലത്തൂടെ പോകാൻ നോക്കുക ഇത് പെട്ടെന്ന് സംഭവിച്ചതാണ് എന്താ പ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി അതാണ് ഷെയർ ചെയ്തത് താങ്ക് യു ഫോർ വാച്ചിങ്